വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തത് പാലിയേറ്റീവ് വർക്ക് സജീവപ്പെടുത്താൻ വേണ്ടി പൊതുവെ തീരുമാനിച്ചിട്ടുണ്ട്. പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി കൃഷ്ണപിള്ള ദിനത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കിടപ്പ് രോഗികളെ സന്ദർശിക്കാനും ആവശ്യമായ പരിചരണം നൽകുന്നതിനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പരിചരണം എന്ന് പറയുന്നത് ഈ ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഒരു ദിവസത്തെ പരിചരണം മാത്രമല്ല, ഏതാണ്ട് ഒന്നര ലക്ഷം കിടപ്പ് രോഗികൾ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം വീടുകളിലേക്ക് ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരോടൊപ്പം പാലിയേറ്റീവ് മേഖല ശക്തിയായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പാർട്ടി കാണുന്നത്. ഹോം കെയർ വർക്ക് തുടർന്നും ശക്തിപ്പെടുത്തണം എന്ന് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഗസ്റ്റ് പത്തൊമ്പതിന്, ഈ മാസം പത്തൊമ്പതാം തീയതി എല്ലാ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തുടർന്നും ആ മേഖല നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമായ പരിചരണം അർഹിക്കുന്നവർക്ക് നൽകാൻ സാധിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്.